നമസ്കാരം, റിയൽ ന്യൂസ്. അതിപുരാതനമായ ഉള്ളിയേരി ഒള്ളൂർ അരിയാട്ട് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം പ്രതിഷ്ഠാദിനവും താഴികക്കുട സമർപ്പണവും സഹസ്രനാമ ലക്ഷാർച്ചനയും നടന്നു. ക്ഷേത്രം തന്ത്രി കിഴക്കുമ്പാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ഗോപാലകൃഷ്ണ ഭട്ട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
പ്രദേശത്തിന്റെയും ജനങ്ങളുടെയും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും നിദാനമായി വർത്തിക്കുന്ന ചിരപുരാതനമായ ഉള്ളിയേരി ഒള്ളൂർ അരിയാട്ട് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം പ്രതിഷ്ഠാദിനവും താഴികക്കുട സമർപ്പണവും സഹസ്രനാമ ലക്ഷാർച്ചനയുമാണ് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നത്.
ഓം പ്രതാപനായ നമഃ. ഓം ഋദ്ധായ നമഃ. ഓം സ്പഷ്ടായ നമഃ. ഓം കാമപ്രദായ നമഃ. ഓം പ്രഭവേ നമഃ. ഓം മഹാശനായ നമഃ. ഓം അദൃശ്യായ നമഃ. ഓം വ്യക്തരൂപായ നമഃ. ഓം ശിഷ്ടേഷ്ടായ നമഃ.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രി കിഴക്കുമ്പാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ഗോപാലകൃഷ്ണ ഭട്ട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
അരിയാട്ട് നരസിംഹമൂർത്തി ക്ഷേത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നാമാവശേഷമായ എന്തോ കാരണങ്ങളാൽ, ചരിത്രപരമായ എന്തോ കാരണങ്ങളാൽ നശിപ്പിക്കപ്പെട്ട് പുനർനിർമ്മാണം നടന്ന് വന്ന ഒരു ക്ഷേത്രം. അടുത്ത കാലത്തായി ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പൂർവികമായി അയ്യാടത്തില്ലം വക ഊരായ്മയിലുള്ള ക്ഷേത്രമായിരുന്നു ഇത്. എന്നാൽ കാലത്തിന്റെ നിയോഗമനുസരിച്ച് ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഇനിയും ശ്രേയസ്കരമായ ഒരവസ്ഥ ഈ ക്ഷേത്രത്തിനുണ്ടാവട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തുടർന്നു വരുന്ന ഈ പ്രവർത്തനത്തിന്റെ ഒരു ഇടക്കാല പരിസമാപ്തി എന്ന രീതിയിലാണ് ഇന്നത്തെ ഈ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ആഘോഷിച്ചു വരുന്നത്. ക്ഷേത്രം തന്ത്രി കിഴക്കുമ്പാട് ശങ്കരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ താന്ത്രിക കർമ്മങ്ങൾ ആരംഭിച്ചു. ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്. വിശേഷവിധിയായി ഭക്തജനങ്ങളുടെ വക ഒരു ലക്ഷാർച്ചന. അതോടുകൂടി ഇന്നത്തെ ഈ ചടങ്ങുകൾക്ക് പൂർണ്ണരൂപം വരുന്നതാണ്. ജനങ്ങൾക്ക് എത്തിപ്പെടാൻ വളരെയധികം വിഷമമുള്ള ഒരു പ്രദേശത്താണ്, ഒരു കുന്നിൻ പുറത്താണ് ഈ ക്ഷേത്രമുള്ളത്. പക്ഷേ അതേസമയത്ത് വന്യമനോഹരമായ പ്രദേശം. ഇത് കൂടുതൽ വിപുലമാക്കുവാനും കൂടുതൽ ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് ദേവൻ്റെ അനുഗ്രഹാശിസുകൾ നേടാനും അവസരങ്ങളുണ്ടാവാൻ വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന പരിശ്രമങ്ങൾ ഭാവിയിൽ ചെയ്യുന്നതാണ്. പ്രത്യേകമായി ഈ ഇവിടെ എടുത്തു പറയത്തക്ക ഒരു സന്താന സൗഭാഗ്യത്തിന് വേണ്ടി ഇവിടെ വന്ന് വഴിപാട് കഴിച്ച് കദളിപ്പഴ നിവേദ്യം ചെയ്ത് അത് പ്രസാദമായി വാങ്ങി അനുഭവിച്ചാൽ സന്താന സൗഭാഗ്യമുണ്ടാകുന്നു എന്ന് അടുത്ത കാലത്ത് പരമാവധി അനവധി ആളുകളുടെ സാക്ഷ്യം നമുക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വിഷയത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഭാവിയിലും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കാളികളായത്. മധുസൂദനൻ നമ്പൂതിരി പ്രസിഡന്റ്, വികാസ് സെക്രട്ടറി, I.M. Gangadharan എന്നിവർ ഭാരവാഹികളായ ക്ഷേത്ര കമ്മിറ്റിയും മേപ്പാട്ട് ശങ്കരനാരായണൻ നമ്പൂതിരി, മാധവൻ VM convener, Raghunathan Cheruvattil treasurer എന്നിവരാണ് നവീകരണ കമ്മിറ്റി ഭാരവാഹികളായി പ്രവർത്തിച്ചു വരുന്നത്. അമ്പലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പങ്കാളിത്തം കമ്മിറ്റി അഭ്യർത്ഥിച്ചു. Real news, Balussery.